നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഡിസംബർ 1 മുതൽ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്ന വലിയ മാറ്റങ്ങൾ വരുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. റേഷൻ കാർഡ് സംബന്ധമായിട്ടുള്ള കാര്യം, അതുപോലെ തന്നെ ആധാർ കാർഡ് സംബന്ധമായിട്ടുള്ള കാര്യം, 1600 രൂപ പെൻഷൻ ലഭിക്കുന്നവർക്കുള്ള കാര്യം, എന്നിങ്ങനെ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അതിനു മുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. പല ആളുകളും പഴയ വീഡിയോസുകൾ കണ്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ, ഈ അറിയിപ്പുകൾ ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെയുള്ള പല കാര്യങ്ങളും അറിയിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ ഗവൺമെൻറ് അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടാണ്. നിലവിൽ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾ ഇനി അങ്ങോട്ട് വളരെ ശ്രദ്ധിക്കണം. ഡിസംബർ 1 മുതൽ കർശനമായി തന്നെ സർക്കാർ നടപ്പിലാക്കുകയാണ്. നമ്മൾ വീട് വെച്ച സമയത്ത് 1000 സ്ക്വയർ ഫീറ്റ് താഴെയിരുന്നത് കൊണ്ടായിരിക്കും നമുക്ക് റേഷൻ കാർഡ് ചുവപ്പായി ലഭിച്ചത്. പിന്നീട് നമ്മൾ മുകളിലേക്ക് എടുത്ത സമയത്ത് നമ്മളത് സപ്ലൈ ഓഫീസിൽ അറിയിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ എന്നാണ് വീട് മുകളിലേക്ക് എടുത്തത് അല്ലെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റ് മേലെ വീടെടുത്തത്, അന്ന് മുതലുള്ള ഓരോ മാസവും നമ്മൾ വാങ്ങിയ അരിക്ക് ഓരോ കിലോ അരിക്ക് 40 രൂപ വെച്ച് നമ്മൾ തിരിച്ചടക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്നും ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് എത്രയും പെട്ടെന്ന് തന്നെ 40 ദിവസം കൊണ്ട് തന്നെ അത് പേര് ഒഴിവാക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ വാങ്ങുന്ന ഓരോ അരിക്കും നമ്മൾ ഫൈൻ അടക്കേണ്ടി വരും. നാല് ചക്ര വാഹനം നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ സപ്ലൈ ഓഫീസിൽ നേരിട്ട് പോയി അറിയിക്കണം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് അറിയിച്ച് നമ്മുടെ കാർഡ് നീലയിലേക്കോ വെള്ളയിലേക്കോ മാറണം. അനർഹമായി നമ്മൾ കൈപ്പറ്റുന്ന ഓരോ കിലോ അരിക്കും നമ്മൾ ഓരോ മാസം കൂടുന്തോറും നമ്മൾ വലിയ രൂപത്തിലുള്ള ഫൈൻ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഡിസംബർ 1 മുതൽ ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. അനർഹമായിട്ടാണ് നമ്മൾ റേഷൻ സാധനങ്ങൾ വാങ്ങുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് നിർത്തി സപ്ലൈ ഓഫീസിൽ ഓൺലൈനായിട്ട് അപേക്ഷിച്ചതിന് ശേഷം നമ്മുടെ കാർഡ് വെള്ളയിലേക്ക് മാറാൻ അപേക്ഷ കൊടുക്കുക. അതുപോലെ തന്നെയാണ് നിലവിൽ ഇപ്പോൾ വെള്ള നീല കാർഡുള്ള ആളുകൾക്ക് ചുവപ്പിലേക്ക് മാറാൻ അവസരമുണ്ട്. സർക്കാർ പറയുന്ന കാര്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റിന് താഴെ വീടായിരിക്കുക, വാടകയ്ക്ക് താമസിക്കുന്ന വീട്, അതുപോലെ തന്നെ BPL list ഉൾപ്പെട്ടിട്ട കുടുംബങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചുവപ്പ് മഞ്ഞയിലേക്ക് മാറാൻ സാധിക്കും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ആധാർ കാർഡുമായി ബന്ധപ്പെട്ടാണ്. ഇതുവരെ നമുക്ക് ആവശ്യാനുസരണം ആധാറിലെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാ കാര്യങ്ങളും നമുക്ക് മാറ്റാൻ സാധിക്കുമായിരുന്നു. വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല ഇതുവരെ ആധാർ കാർഡ് ഓൺലൈനായി തിരുത്തൽ. അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എത്ര പെട്ടെന്ന് തന്നെ തിരുത്താൻ സാധിക്കാറുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. നമ്മുടെ പേര് 2 പ്രാവശ്യം മാത്രമായിരിക്കും തിരുത്താൻ സാധിക്കുക. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താൻ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും വേണ്ടി വരും. 30-40 വയസ്സിന് ശേഷമുള്ള ആളുകൾക്കും ചിലപ്പോൾ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഇനി ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താൻ സാധിക്കുകയില്ല.
കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറഞ്ഞിരുന്നു ആധാർ കാർഡ് തിരുത്താനുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തിരുത്തുക എന്നുള്ളത്. പല ആളുകളും വീഡിയോ ഉപകാരമായി എന്ന് പറഞ്ഞിരുന്നു, ആധാർ കാർഡ് തിരുത്തിയെന്നും പറഞ്ഞിരുന്നു. ഇനി അങ്ങോട്ട് ആധാർ കാർഡിലെ എല്ലാ രേഖകളും ക്ലിയറാക്കി വെക്കുക, അല്ലാതെ അത് തിരുത്താനും മറ്റു ചെയ്യാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളാണ്. റേഷൻ കാർഡ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അനർഹമായിട്ടാണ് പെൻഷൻ വാങ്ങുന്നതെങ്കിൽ അത് നമുക്ക് വലിയ രൂപത്തിൽ നമ്മൾ വാങ്ങിയ പെൻഷനെല്ലാം തിരിച്ചടക്കേണ്ടി വരും. പല ആളുകളും ഇപ്പോഴും അനർഹമായിട്ട് പെൻഷൻ വാങ്ങുന്നുണ്ടെന്ന് സർക്കാർ റിപ്പോർട്ട് അനുസരിച്ച് നോക്കുന്നത്. ഓരോ പഞ്ചായത്തിലും ഏകദേശം 80% ആളുകൾക്ക് മാത്രമാണ് അർഹതയുള്ളത്. 20% ആളുകൾ അനർഹമായിട്ടാണ് പെൻഷൻ കൈപ്പറ്റുന്നതെന്ന് അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്ന എല്ലാ ആളുകളും പെൻഷൻ തിരിച്ചു കൊടുത്ത് പെൻഷൻ നിർത്തലാക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ്, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെക്കും നന്ദി, നമസ്കാരം.